സന്ദർശനം പൂർത്തിയാക്കി റിയാദിൽ നിന്ന് ഖത്തറിലേക്ക് പുറപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് Donald trump സൗദിയിൽ നിന്ന് നേടിയത് കൈ നിറയെ കരാറുകളാണ്. പതിനാലായിരം കോടി ഡോളറിന്റെ ഏറ്റവും വലിയ ആയുധം വാങ്ങലടക്കമുള്ള പ്രതിരോധ ഇടപാടുകൾ ഉൾപ്പെടെ മുപ്പതിനായിരം കോടി ഡോളറിന്റെ വിവിധ കരാറുകളും അറുപതിനായിരം കോടി ഡോളറിന്റെ സംയുക്ത നിക്ഷേപവും നേടിയാണ് ട്രംപിന്റെ മടക്കം. അതിനൊപ്പം ചില വലിയ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളും നടത്തി ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തു ട്രംപ്. സിറിയക്കെതിരായ മുഴുവൻ ഉപരോധങ്ങളും പിൻവലിക്കുമെന്നും സൗദി കിരീടാവകാശിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അതെന്ന് നിക്ഷേപ സമ്മേളനത്തിൽ സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി. അമീർ മുഹമ്മദ് ബിൻ സൽമാൻ ആവശ്യപ്പെടുന്ന എന്തും ചെയ്യുമെന്ന് തുറന്നു പറഞ്ഞ അദ്ദേഹം സൗദി അറേബ്യയെ മാറ്റങ്ങളുടെ പാതയിൽ മുന്നോട്ട് നയിക്കുന്ന കിരീടാവകാശിയുടെ കഠിനാധ്വാനത്തെ പ്രശംസിക്കുകയും ചെയ്തു. രാത്രിയിൽ താങ്കൾക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നുണ്ടോ എന്ന് ട്രംപ് കിരീടാവകാശിയോട് ചോദിച്ചത് കൗതുകം നിറഞ്ഞ വാർത്തയുമായി. മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം സിറിയൻ അമേരിക്കൻ പ്രസിഡന്റുമാർ കൂടിക്കാഴ്ച നടത്തിയ അപൂർവ സംഭവത്തിനും റിയാദ് സാക്ഷിയായി. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയും ഡൊണാൾഡ് ട്രംപും Riyadh King Abdul Aziz International Cultural സെന്ററിൽ ഗൾഫ് യു എസ് ഉച്ചകോടിയോടനുബന്ധിച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. സൗദി കിരീടാവകാശിയും ചർച്ചയിൽ പങ്കെടുത്തു. ഒന്നര ദിവസത്തെ സന്ദർശനത്തിനിടയിൽ ട്രംപ് സൗദി യു എസ് നിക്ഷേപ ഫോറത്തിലും ഗൾഫ് യു എസ് ഉച്ചകോടിയിലും പങ്കെടുത്തു. കിരീടാവകാശിയും വിവിധ രാഷ്ട്ര തലവന്മാരുമായി പ്രത്യേക കൂടിക്കാഴ്ചകൾ നടത്തിയുമാണ് റിയാദിനോട് യാത്ര പറഞ്ഞത്. സൗദി പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഹൃദ്യമായ യാത്രയയപ്പാണ് അദ്ദേഹത്തിന് നൽകിയത്.